ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഊർമിളയുടെ ത്യാഗത്തെക്കുറിച്ചുള്ള കഥയാണ് ഇന്ന്. പ്രഭു ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും വനവാസത്തിനായി കാട്ടിലേക്ക് യാത്ര തിരിച്ചപ്പോൾ പ്രഭു ശ്രീരാമനെയും സീതാദേവിയെയും സംരക്ഷിക്കുന്നതിനായി ലക്ഷ്മണൻ ഉറക്കമില്ലാത്ത ഒരു പോരാളിയായി മാറി. പതിനാല് വർഷം തുടർച്ചയായി ഉറങ്ങാതിരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ഈ ദൃഢനിശ്ചയം കണ്ടപ്പോൾ നിദ്രാദേവി അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ലക്ഷ്മണ, താങ്കളുടെ ഈ ദൗത്യം മഹത്തരമാണ്. പക്ഷേ ഉറക്കമില്ലാതെ ഒരാൾക്കും പതിനാല് വർഷം ജീവിക്കാനാവില്ല. നിങ്ങളുടെ ഉറക്കം ഏറ്റെടുക്കാൻ മറ്റൊരാൾ തയ്യാറായാൽ മാത്രമേ ഇത് സാധ്യമാകൂ. ലക്ഷ്മണൻ ഒരു നിമിഷം പോലും ആലോചിക്കാതെ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഊർമിളയെ പറ്റി പറഞ്ഞു. ഊർമിളയെ കാട്ടിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. കാരണം രാജ്യത്തെയും മാതാപിതാക്കളെയും നോക്കാനുള്ള ചുമതല ഊർമിളയ്ക്കായിരുന്നു. തന്റെ സേവനത്തിനുള്ള പ്രതിഫലമായി ഊർമിളയെ പതിനാല് വർഷം ഉറങ്ങാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം നിദ്രാദേവിയോട് അഭ്യർത്ഥിച്ചു. ലക്ഷ്മണന്റെ സ്നേഹവും ത്യാഗവും ഊർമിളയുടെ സമർപ്പണവും നിദ്രാദേവിയെ ആകർഷിച്ചു. അങ്ങനെ നിദ്രാദേവി ഊർമിളയ്ക്ക് പതിനാല് വർഷം ഉറക്കം നൽകി. ഈ ഉറക്കം ലക്ഷ്മണന് പതിനാല് വർഷം ഉണർന്നിരിക്കാനുള്ള ശക്തിയും നൽകി. അങ്ങനെ പതിനാല് വർഷം കടന്നുപോയി. വനവാസത്തിനു ശേഷം പ്രഭു ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും അയോധ്യയിലേക്ക് തിരിച്ചെത്തി. അയോധ്യയിൽ അവർക്ക് ഗംഭീരമായ സ്വീകരണം നൽകി. പ്രഭു ശ്രീരാമന്റെ രാജ്യാഭിഷേക ചടങ്ങുകൾ നടക്കുകയായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നപ്പോൾ വർഷങ്ങളായി ചിരിച്ചിട്ടില്ലാത്ത ലക്ഷ്മണൻ പെട്ടെന്ന് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ഇത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്താണ് ഇത്ര സന്തോഷിക്കാൻ എന്ന് എല്ലാവരും ലക്ഷ്മണനോട് ചോദിച്ചു. ചിരിച്ചുകൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, എന്റെ ഉറക്കം ഊർമിള ഏറ്റെടുത്തത് കൊണ്ടാണ് എനിക്ക് ജ്യേഷ്ഠനെ സേവിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ആ ഉറക്കം ഊർമിളയിൽ നിന്ന് വിട്ടുപോവുകയാണ്. ഞാനൊരു കോട്ടുവായ ഇട്ടാൽ ഊർമിള ഉടൻ ഉണരും. ലക്ഷ്മണന്റെ ആത്മാർത്ഥമായ ചിരിയും കോട്ടുവായും കേട്ട് ഊർമിള പെട്ടെന്ന് ഉണർന്നു. വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും കണ്ടുമുട്ടി. പ്രഭു ശ്രീരാമനെ സേവിക്കാൻ ലക്ഷ്മണന്റെ ത്യാഗത്തെക്കുറിച്ച് എല്ലാവരും സംസാരിച്ചപ്പോൾ അതിനു പിന്നിൽ ഊർമിളയുടെ വലിയ ത്യാഗമുണ്ടായിരുന്നു എന്ന് ആരും മറന്നില്ല. ഊർമിളയുടെ ഈ ത്യാഗമാണ് ലക്ഷ്മണനെ ഒരു പോരാളിയാക്കി മാറ്റിയത്. അവരുടെ പ്രണയം സാധാരണ ഒരു കഥയായിരുന്നില്ല, മറിച്ച് പരസ്പര ബഹുമാനത്തിന്റെയും ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും കഥയായിരുന്നു. ഇതാണ് ഇന്നത്തെ കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.